നമസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ ഇടതുമുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ, അതിന് തൊട്ട് മുമ്പ് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിലെ നിരവധി നിരവധി ബാറുകൾ അടച്ചുപൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ മദ്യ നയം എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി ഉയർന്നു. എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ ബാറുകൾ തുറക്കുമോ ഇല്ലയോ? മദ്യവർജനമാണ് തങ്ങളുടെ നയം, മദ്യനിരോധനമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് അധികാരത്തിൽ വന്നത്. അതായത് യു ഡി എഫിൻ്റെ മദ്യനിരോധന നയത്തോട് അവർക്ക് യോജിക്കാനാകില്ല, ബാറുകൾ ഇങ്ങനെ പൂട്ടിയിടുന്നതിനോട് അവർക്ക് യോജിക്കാനാകില്ല. പക്ഷേ മദ്യവർജനം അത് നയം തന്നെയാണ്, മദ്യമൊഴുക്കുക ഞങ്ങളുടെ ലക്ഷ്യമല്ല എന്നാണ് സി പി എമ്മും അതുപോലെ തന്നെ എൽ ഡി എഫും എല്ലാം പറഞ്ഞിരുന്നത്. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ അടച്ചുപൂട്ടിയ ബാറുകൾ ഒരു പക്ഷേ എൽ ഡി എഫ് തുറന്നേക്കും, പക്ഷെ അതിനപ്പുറം മദ്യമൊഴുക്കുന്ന നയമൊന്നും ഞങ്ങൾ ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യില്ല എന്ന് പറഞ്ഞ് അധികാരത്തിൽ എത്തിയവർ ഈ ബാറുകളെല്ലാം തുറന്നു എന്ന് മാത്രമല്ല, പുതിയ പുതിയ ബാറുകൾ അനുവദിക്കുന്നു. മാനദണ്ഡങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് പലയിടങ്ങളിലും ബാറുകൾ അനുവദിക്കുന്നുണ്ട്. സിവിൽ സപ്ലൈസിൻ്റെ പുതിയ പുതിയ യൂണിറ്റുകളും ഷോറൂമുകളും ഒക്കെ തുറക്കുന്നുണ്ട്. മദ്യത്തിനൊപ്പം തന്നെ ഈ ബിയർ, വൈൻ പോലുള്ള ആ, വീര്യം കുറഞ്ഞ മദ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ബ്രൂവറി ആ, തുടങ്ങാൻ ആവശ്യമായ ചില ആ, കാര്യങ്ങൾ മദ്യനയത്തിൽ കൊണ്ടുവരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ ബാറുകളുടെ സമയം അത് കൂട്ടി നൽകാനുള്ള കാര്യങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അത് മാത്രമല്ല, ടെക്നോ പാർക്ക് പോലെയുള്ള വ്യവസായ മേഖലകളിൽ അവർക്ക് ബാർ ലൈസൻസ് കൊടുക്കുന്നതുൾപ്പെടെയുള്ള നയപരിപാടികളുമായി എൽ ഡി എഫ് മുന്നോട്ട് വരികയുമാണ്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വിഴുങ്ങി ഇവിടെ കേരളത്തിൽ മദ്യം ഒഴുക്കുക എന്ന ഒരു നയം തന്നെയാണ് എൽ ഡി എഫിനുള്ളത് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും ഈ മദ്യവർജനം തങ്ങളുടെ നയം തന്നെയാണ് എന്നൊരിക്കൽ കൂടി പറഞ്ഞിരിക്കുകയാണ് സി പി ഐ. നേരത്തെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ മദ്യപിച്ചാൽ അല്ലെങ്കിൽ മദ്യപാനിയാണ് എന്ന് പാർട്ടി അറിഞ്ഞാൽ ആ സഖാവിനെതിരെ നടപടിയെടുക്കുമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മദ്യപിക്കരുത് എന്ന് താക്കീത് നൽകും. അങ്ങനെ കേട്ടില്ല എങ്കിൽ മദ്യപാനത്തിനെതിരെ നടപടിയെടുക്കുമായിരുന്നു. പിന്നീട് പാർട്ടി ചുമതലകൾ നൽകുന്നതിലൊക്കെ ഇതൊരു മാനദണ്ഡമായൊക്കെ പരിഗണിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെള്ളം ചേർക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. സി പി ഐയുടെ നേതാവ് ബിനോയ് വിശ്വം തന്നെയാണ് ആ സൂചന നൽകുന്നത്. അതായത് മദ്യപിക്കരുത് എന്ന ഒരു നയത്തിൽ നിന്നും പാർട്ടി പിന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് മദ്യപിക്കാം, വീട്ടിലിരുന്ന് രഹസ്യമായി മദ്യപിക്കാം എന്നാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നത്. പരസ്യമായി മദ്യപിച്ചുകൊണ്ട് നാല് കാലിൽ വരരുത്, അത് പാർട്ടിക്ക് ദോഷമാകും. അതുകൊണ്ട് തന്നെ സഖാക്കളെ, നിങ്ങളുടെ പാർട്ടിയുടെ മദ്യനയവും മാറുകയാണ്. ആ പാർട്ടിയുടെ മദ്യനയവും കൂടുതൽ ഉദാരമാവുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ മദ്യപിക്കാം, പക്ഷെ നാട്ടുകാരറിയരുത് എന്ന് മാത്രം. വീട്ടിലിരുന്ന് ആ, വളരെ അച്ചടക്കത്തോടു കൂടി മദ്യപിച്ചു കൊള്ളണം, നാല് കാലേ പിന്നെ പൊതുസമൂഹത്തെ കാണരുത് എന്നാണ് ഇപ്പോൾ സി പി ഐയുടെ ഉന്നതനായ, സംസ്ഥാനത്തെ ഉന്നതനായ നേതാവ് ബിനോയ് വിശ്വം തന്നെ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your.
Your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.